നമസ്കാരം. ബിഗ് ബോസ് വീട്ടിൽ എല്ലാ മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളം നിറഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹേറ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. അതിൽ ആര്യൻ അടക്കമുള്ളവരാണ് മുൻപന്തിയിൽ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ പല തരത്തിലുള്ള പ്രാങ്കുകളും നടന്നിരുന്നു. വളരെ രസകരമായി അതൊക്കെയും പര്യവസാനിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇനി പ്രാങ്കല്ല, അല്പം സീരിയസ് ആയ കാര്യം തന്നെയാണ്. ലൈവ് അപ്ഡേറ്റ് വരുമ്പോൾ aneesh anumol പ്രണയത്തിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് ആരാധകരെ അമ്പരപ്പിക്കുന്നത്. അനീഷും അനുമോളും തമ്മിലുള്ള കോംബോ ബിഗ് ബോസ് വീടിന്റെ അകത്തും പുറത്തും വലിയ ഹിറ്റാണ്. ഇരുവരും പരസ്പരം പറയാതെയും അറിയാതെയും സുഹൃത്തുക്കളായവരാണ്. അനീഷിനൊരു പ്രശ്നം വരുമ്പോൾ അനുമോളും അനുമോൾക്കൊരു പ്രശ്നം വരുമ്പോൾ അനീഷും മറ്റാരേക്കാളും നന്നായി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ സ്നേഹബന്ധത്തിന് കാരണം ഇവിടെ വന്നപ്പോൾ അനുമോളോട് അനീഷിന് ക്രഷ് തോന്നിയതാണ്. ഒരു ടാസ്കിനിടയിൽ അത് aneesh തുറന്നു പറയുകയും ചെയ്തു. ക്രഷാണ് എന്ന് പറഞ്ഞതിന് ശേഷം അനുമോളും അനീഷും ചേർന്ന് പരസ്പരം പ്രാങ്ക് ചെയ്യാറുണ്ട്. സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു നാടകീയത കൊണ്ടുവന്ന് പ്രേക്ഷകരെയും വീടിനകത്തുള്ളവരെയും ചിരിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി പുതിയ പ്രൊമോ വന്നപ്പോഴും ആരാധകർ പ്രതീക്ഷിച്ചത് ഇതുപോലൊരു പ്രാങ്കായിരിക്കുമെന്നാണ്. പുറത്തെ വരാന്തയിലെ ഊഞ്ഞാലിൽ ഇരുന്ന് ആടുകയായിരുന്ന അനുമോളുടെ അടുത്തേക്ക് ഒരു കപ്പ് ചായയുമായി വന്നിരുന്ന് aneesh സംസാരിച്ചു തുടങ്ങുന്നു. എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനുമോൾക്ക് എന്ന് aneesh ചോദിച്ചതും ഇവിടെ വന്നപ്പോൾ താല്പര്യമില്ലായിരുന്നു, ഇപ്പോൾ അനീഷേട്ടൻ ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് അനുമോൾ പറയുന്നു. ഉടനെ വന്നു അനീഷിന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. കേട്ടതും അനുമോൾ എന്റെ അമ്മയെ എന്ന് പറഞ്ഞ് ഞെട്ടി. അത്രയുമാണ് പ്രൊമോയിലുള്ളത്. സംഭവം സീരിയസ് ആയിട്ട് തന്നെയാണ് aneesh ചോദിച്ചതെന്ന് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. അനുമോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമായിരുന്നു അത്. പ്രാങ്കല്ലേ അനീഷേട്ടാ, എന്നെ പ്രാങ്ക് ചെയ്യുകയല്ലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ചോദിച്ചതിന് മറുപടി പറയൂ എന്നായിരുന്നു അപ്പോഴും aneesh പറയുന്നത്. അനീഷിന് പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രണയം തോന്നിപ്പിക്കുന്നതായും കാണാം. അപ്പോൾ അനുമോൾ തന്റെ ചില സ്വകാര്യ വിഷയങ്ങൾ അനീഷിനോട് പറയുന്നു. എനിക്കൊരു സീരിയസ് പ്രണയബന്ധമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അത് തകർന്നപ്പോൾ ഇനി കല്യാണമേ വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഞാൻ കല്യാണം കഴിച്ച് കാണണം എന്നാണ് ആഗ്രഹം. അവരുടെ സന്തോഷത്തിന് വേണ്ടി എനിക്കൊരു വിവാഹം കഴിക്കണം. അതും വലിയ ഗ്രാൻഡായിട്ടൊന്നും ആയിരിക്കില്ല. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ലളിതമായ ഒരു വിവാഹമായിരിക്കും എന്നൊക്കെ അനുമോൾ പറഞ്ഞതും aneesh എഴുന്നേറ്റ് പോയി. അതിനുശേഷം അനുമോളോട് aneesh മിണ്ടുന്നതേയില്ല. അനുമോളും ആകെ ഷോക്കാണ്. അതിനുശേഷം ആദിലയെ വിളിച്ച് അനുമോൾ കാര്യങ്ങൾ പറയുന്നു. ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് കേൾക്കാൻ സുഖമുണ്ടായിരുന്നെങ്കിലും അനീഷേട്ടൻ എനിക്കൊക്കെ സഹോദരനെ പോലെയാണ്. അനീഷേട്ടൻ എന്തിനാ ഇവിടെ വച്ച് ചോദിച്ചത്? അയ്യോ, ലോകം മുഴുവൻ കേട്ട് കാണുമല്ലോ. ഇനി 10 ദിവസം കൂടെയല്ലേ ഉള്ളൂ, പുറത്ത് വെച്ച് ചോദിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ aneesh അനുമോളോട് പ്രപ്പോസ് ചെയ്തത് ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്.
ഈ അടുത്തതായി രണ്ടുപേരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. അനുമോൾക്ക് വേണ്ടി aneesh സംസാരിച്ചു. വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴെല്ലാം അനുമോൾക്ക് ആശ്വാസമായി aneesh ഒപ്പം നിന്നു. അനുമോളോട് aneesh കാണിക്കുന്ന സ്നേഹം ഹൗസിനുള്ളിലും പുറത്തും ചർച്ചയാകുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് വിവാഹാഭ്യർത്ഥന നടത്തിയത്. അതേസമയം aneesh സ്വന്തം ഗെയിം മറന്ന് വൈകാരികമായി പെരുമാറുന്നത് നല്ലതല്ലെന്ന അഭിപ്രായങ്ങളുണ്ട്. ബിഗ് ബോസ് ഫൈനലിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിന്റെ വിജയസാധ്യത കൂടുതലുള്ള അനുമോളെ പ്രപ്പോസ് ചെയ്ത അനീഷിന്റെ വിജയസാധ്യത ഇല്ലാതാക്കുമെന്ന അഭിപ്രായമുണ്ട്. എന്നാൽ അനീഷിന്റേത് ബുദ്ധിപരമായ നീക്കമാണെന്നും വാദമുണ്ട്. അനീഷിന്റെ പ്രപ്പോസലിനെ കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. ഇയാൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള വെറുമൊരു സാധാരണക്കാരനല്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിശാലിയായ വ്യക്തിയാണ്. അനുമോളെ പ്രപ്പോസ് ചെയ്തതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത. ഒന്നെങ്കിൽ anumol യെസ് പറയും, അല്ലെങ്കിൽ നോ പറയും. ഇതിലേതാണെങ്കിലും അത് ഗുണം ചെയ്യാൻ പോകുന്നത് അനീഷിന് തന്നെയാണ്. യെസ് ആണെങ്കിൽ ഹീറോ, നോ ആണെങ്കിൽ സിമ്പതി. വോട്ടുകൾ ഇനി പേമാരി പോലെ അനീഷിന്റെ അക്കൗണ്ടിലേക്ക് വീഴും. കാരണം അനുമോളാണ് ഇതിന് തുടക്കമിട്ടത്. പ്രേമം പ്രേമം എന്ന് പറഞ്ഞ് പുള്ളിയുടെ പിറകെ നടന്ന് അനുമോളാണ്. സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കാൻ കഴിവുള്ള അസാധ്യമായ ബുദ്ധിശാലിയായ ഒരു ഗെയിമർ. ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച അഭിപ്രായം ഇങ്ങനെ. aneesh പ്രപ്പോസ് ചെയ്യുന്ന പ്രൊമോ വീഡിയോ പ്രേക്ഷകർ ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നെക്കുറിച്ചുള്ള അനുമോളുടെ അഭിപ്രായം എന്താണെന്ന് aneesh ചോദിക്കുന്നു. ആദ്യം വന്ന സമയത്ത് എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് anumol പുഞ്ചിരിച്ച് മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് aneesh ചോദിക്കുകയായിരുന്നു. ഹമ്മ എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള അനുമോളുടെ പ്രതികരണം. അനുമോളുടെ മുഖത്ത് പക്ഷേ വലിയ ഞെട്ടലൊന്നുമില്ല. anumol പറയുന്ന ഉത്തരം പ്രൊമോയിൽ കാണിക്കുന്നില്ല. ബിഗ് ബോസിലെ തുടക്ക നാളുകളിൽ എപ്പോഴും വഴക്കായിരുന്നു അനുമോളും അനീഷും. ഹൗസിലേക്ക് ആദ്യം കയറിയത് അനീഷായിരുന്നു, രണ്ടാമത് അനുമോളും. അനീഷിനെ അനുമോൾക്ക് മനസ്സിലായില്ല. മത്സരാർത്ഥിയാണോ എന്ന് അനീഷിനോട് anumol ചോദിച്ചു. എന്നെ മനസ്സിലായില്ലേ എന്നായി aneesh. അനീഷുള്ള മുറിയിലേക്ക് കടക്കാൻ ആദ്യം അനുമോളെ aneesh സമ്മതിച്ചില്ല. ബിഗ് ബോസ് ആരെയും ഇതിനകത്തേക്ക് കയറ്റരുതെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മറുപടി നൽകി anumol അകത്തേക്ക് വന്നു. അനുമോളെ നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര സൗന്ദര്യമില്ലെന്ന് aneesh പറഞ്ഞിരുന്നു. അതേസമയം തന്നെ എന്തായാലും ഇവരുടെ ഈ ചർച്ചയെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അനുമോൾക്ക് ഇനി വിമർശനമാണോ ഈ സംഭവത്തിൽ ലഭിക്കാൻ പോകുന്നതെന്നുള്ള ചോദ്യവും നിലനിൽക്കുകയാണ്. എന്തായാലും ഫിനാലെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ലവ് സ്ട്രാറ്റജി ഇറക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യവും ചില വിമർശകർ ഉന്നയിക്കുന്നുണ്ട്. മറ്റു സീസണുകളിലെല്ലാം ലവ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ അത്തരത്തിലേക്ക് കാര്യങ്ങളൊന്നും കടന്നിരുന്നില്ല. പക്ഷേ അവസാനമായപ്പോഴാണ് ലവ് സ്ട്രാറ്റജി എല്ലാം വർക്കൗട്ട് ആവുന്നത്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.